കൊട വേണ്ടായിട്ടായിരിക്കൂല ഇങ്ങ് തന്നെ? വേണ്ടായിട്ടായിരിക്കൂല ഇന്നലെ ഇങ്ങ് തന്നെ? ആ.
റെയിൻകോട്ട് മാത്രം ഇന്നാടെ വെക്കണ്ടു.
ഇന്നെന്നാ സ്പെഷ്യല്? ഇന്നെന്താടാ?
ഇന്ന് ഉണ്ടാക്കാൻ പറഞ്ഞ.
ഇന്നെന്ത് ദിവസാ?
ഇന്ന്.
ആ, എന്തിനാ റെയിൻകോട്ട്?
റെയിൻകോട്ട് മഴയത്ത് കളിക്കും.
ആ, ഇന്ന് റെയിൻ ഡേ അദിവൂന്. അതിനാ റെയിൻകോട്ട്.
അമ്മ, യെല്ലോതായാല് ഏറ്റവും കൂടുതൽ.
ആ, ആക്കിയതണ്ട.
ഏറ്റവും വലുതാവുക.
ആ.
യെല്ലോ കഴിഞ്ഞ വലുതായാൽ ഏറ്റവും വലുതാവുക. യെല്ലോന്റെ കളർ മാറിച്ച്.
ആ.
പിന്നെ ഇത്.
ഏതൊക്കെ ഷേപ്പാ പഠിപ്പിച്ചു തന്നേന്ന് പറഞ്ഞാട്ടാ. ഏതൊക്കെ ഷേപ്പാ ദിവുവിന് പഠിപ്പിച്ച്?
അപ്പൊ ഇതെന്നാ?
എന്നാ ദിവ പറഞ്ഞ അമ്മക്ക്.
സർക്കിൾ.
സർക്കിൾ. പിന്നെ?
അപ്പൊ ഇതോ?
അതോ?
റെക്ടാങ്കിൾ.
റെക്റ്റാങ്കിൾ. പിന്നെ?
അപ്പൊ ഇതോ?
ഏതാ? ട്രൈ ചെയ്. ഇങ്ങോട്ട്, ഇങ്ങോട്ട്.
ട്രയാങ്കിൾ.
Triangle. Okay.
Bullet പഠിക്കുന്നത്.
ഓള് ഗോകുലത്തിൽ.
ഞാൻ ബാക്കിലായി പോയല്ലോ.
ഞാൻ ബാക്കിലായിപ്പോയല്ലോ. ഷിയോണ വരുന്നുണ്ട്. നോക്കി നടക്ക്. വെള്ളത്തിലൊന്നും ചേട്ടൻ വെള്ളത്തിലില്ല വേണ്ടില്ല.
ഇവിടെയോ?
ആ, എന്നിട്ട് ഇങ്ങോട്ട്, ഇങ്ങോട്ട്. ഓക്കെ, നീ നടന്നോ. ഇങ്ങോട്ട്. ആ, എന്നാ ബാബാ യാർ, അമ്മ വീഡിയോ നിർത്താം.
Bye.
See you, see you. നാളെ ഷേപ്പ് പഠിച്ചിട്ട് വരും പറ എല്ലാവരോടും, അല്ലേ?